Trikaripur auto തൊഴിലാളി സഹകരണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ടൗൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്ക് പെരുന്നാൾ ബോണസ് വിതരണവും ഇഫ്താർ സംഗമവും നടത്തി. തൃക്കരിപ്പൂർ ഫാമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മാനേജിംഗ് ഡയറക്ടർ കെ ശശി ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Trikaripur town കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓട്ടോ തൊഴിലാളി സഹകരണ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് പെരുന്നാൾ ബോണസ് വിതരണവും ഇഫ്താർ സംഗമവും നടത്തി. തൃക്കരിപ്പൂർ ഫാമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് മാനേജിംഗ് ഡയറക്ടർ കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ആയിരമോ രണ്ടായിരമോ അയ്യായിരമോ പതിനായിരമോ ലഭിച്ചാലും നമ്മുടെ ആവശ്യങ്ങൾ തീരില്ല. പക്ഷെ അതല്ല, ഈ കൂട്ടായ്മയിലൂടെ എത്ര തുച്ഛമായ തുകയായാലും അത് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രത്യേകമായ സന്ദർഭങ്ങളിൽ, വിശേഷമായ സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ധാരാളം ചെലവുകൾ ഉണ്ടാകുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു കൈത്താങ് ലഭിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്, അഭിനന്ദനീയമായ കാര്യമാണ്.
ഓണത്തിനും പെരുന്നാൾ വേളയിലും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രണ്ട് തവണ ബോണസ് വിതരണം നടത്തിവരുന്നുണ്ട്. തൃക്കരിപ്പൂർ പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ എം പി ബിജീഷ് അധ്യക്ഷത വഹിച്ചു. E Raghavan master, N Shamseer, P V Jayadevan, Theni Rajeevan, P C Vijayan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.